ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മളെ സ്കിറ്റിൻ്റെ ആൾക്കാരെല്ലാവരും കൂടെ ഒത്ത് കിട്ടി. അപ്പം ഇന്ന് വീഡിയോ എടുത്താട്ടാ. ഇതാണ് നമ്മളെ മെയിൻ മൂസാക്ക. എന്താ നിങ്ങൾക്ക് ഈ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? നിങ്ങളോട് ആരെങ്കിലൊക്കെ ഈ സ്കിറ്റിനെ കുറിച്ച് എവിടെന്നെങ്കിലും കാണുമ്പോൾ ചോദിക്കുന്നുണ്ടോ?
ആ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അടിപൊളിയാണ്, ഇതേമാതിരി ഒറിജിനൽ സൗണ്ടിൽ ആ ചെയ്തപ്പോൾ, ഇപ്പോൾ ഒറിജിനൽ സൗണ്ടിൽ ചെയ്തപ്പോൾ കുറേയൊക്കെ വ്യൂസൊക്കെ കയറുന്നുണ്ട്.
എന്താ പറയണേ? ആ, എന്ന് ചെയ്യണം. ആ ആ
കുറച്ചുകൂടി മെച്ചപ്പെടുന്നൊക്കെ ഉണ്ട്.
ആ ആ അപ്പം എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലേ? അപ്പൊ കുഴപ്പം കുഴപ്പമില്ല
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം.
എന്നുള്ള രീതിയിൽ ഉണ്ടല്ലേ? അപ്പം എല്ലാവർക്കും നിങ്ങളെ സ്കിറ്റ് ഇഷ്ടമാവുന്നുണ്ട് എന്നുള്ള ആ കമൻറ്റിൽ തന്നെ ഉണ്ട്.
ഉം.
കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയുള്ളത്? സപ്പോർട്ട് ചെയ്യണം.
ആ, സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
അതന്നെ, എന്നാലേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങളെ എന്താ പറയുക, ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് വരും. എഡിറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ഉം.
ഇന്നിപ്പോൾ നമ്മളൊരു ഒരു പൊട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ആ വീഡിയോ എന്തായാലും വരും. നിങ്ങൾ നമ്മളെ ചാനലിൽ കയറി നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ ഇതാ ഒരാളിവിടെ മുങ്ങി നടക്കുന്നുണ്ട്. അനക്കെന്താ പറയല്ലേ?
ഏ
അനക്കെന്താ പറയല്ലേ?
എല്ലാവരും ലൈക്കും ഫോളൊക്കെ
കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ?
ആ, ഒന്ന് അടിച്ച്.
അടിച്ചു കയറി വാ നമ്മളെ ചാനലിലേക്കല്ലേ.
എല്ലാവരും അടിച്ചു കയറുവാ.
ഇവിടെ ഒരാളുണ്ട്. ഇവിടെ എന്താ ഇതെന്താ എൻ്റെ കയ്യിലെന്താ? ഓനെ ഇവരെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ. ഇവരെ ഓന് കുറച്ച് പൗഡറൊക്കെ ആയിട്ട് നടക്കണേ.
നമുക്ക് മറ്റേ ചെയ്യാം.
അത് ലാസ്റ്റ് എടുക്കാം.
ഇവിടെ നെറ്റിന്റെ അവിടെ പൊട്ടി.
അപ്പൊ ശരി എന്നാ, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്യാൻ.
Okay, bye.